അപ്പോൾ വിഷയം നമ്പർ 1. ഒന്ന്, ഞാൻ ഈയിടെ ഞാൻ മുമ്പ് ഒരു തവണ കാണിക്കാൻ ശ്രമിച്ചിരുന്നു, എന്നാലും ഇത്രേ ഉള്ളൂ. ഈ ഞാൻ ചെറുപ്പത്തിലൊക്കെ മദ്രസയിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ മുഹമ്മദ് മരിച്ച വയസ്സിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരുന്നതാണ് 63 വയസ്സെന്നല്ലേ. അപ്പം ഞാൻ ഈയിടെ കുറേ ഹദീസുകളൊക്കെ തപ്പി നോക്കുന്ന സമയത്ത് ഇതിൽ പോലും ഐക്യമില്ല എന്നാണ് മനസ്സിലായത്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഐക്യം ഉണ്ടാവേണ്ടത് ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ ആചാര്യം മരിച്ച അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോണ്ട് ബുഖാരിയിലടക്കം രണ്ട് അഭിപ്രായമുണ്ട്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് കാണിക്കാം, എന്നിട്ട് നമുക്ക് മുജാഹിദ് ബാലുശ്ശേരി വെല്ലുവിളിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനുള്ള കുറച്ച് വചനങ്ങളും കാണിക്കാനാണ്. അത് കാണിക്കാവോ? Your honour.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും
Okay, അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാം. ഒറ്റ. ആദ്യം ഞാൻ ഈ ഷെയർ ചെയ്യേണ്ട സാധനം കണ്ടുപിടിക്കട്ടെ പ്ലീസ്. എവിടെ?
ഒക്കെ മറന്നിരിക്കണോ?
ആ അതെ,
ഇതാ പറയണത്, ഇടയ്ക്കിടയ്ക്ക് വരണമെന്ന്.
ഒരു മിനിറ്റ്. എവിടെയാണ് വിൻഡോ എന്നൊക്കെ കാണിക്കുന്നത്? ആ, വേർ is the window? ഈ
അല്ല, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഈ ഫോർമാറ്റ് മാറ്റിയത്? എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കുക.
സാറേ, ഞാനൊരു വഴിക്ക് ഇറങ്ങിയതല്ലേന്ന് വിചാരിച്ച് അങ്ങ് ചെയ്തതാണ്. അടുത്ത തവണ മാറ്റിക്കോളാം.
ഇത്രയും ആളുള്ളപ്പോ എങ്ങനെ ഷെയർ ചെയ്യാ? സ്ഥലമുണ്ടോ?
സത്യം, ഇതിനകത്ത് എല്ലാരും കൂടി ഞെരുങ്ങിയിരിക്കുകയാണ്. Continue continue.
അതെ,
അതൊക്കെ നമ്മൾ ചെയ്യും, ഒക്കെ നമ്മൾ ചെയ്യും, don't worry.
okay.
ഇതല്ല, ഇതിൻ്റെ അപ്പുറം ചാടി കടന്നവനാണ് ഞാൻ.
നിങ്ങൾക്ക് ഷെയർ ചെയ്തത് കാണുന്നുണ്ടോ?
അതെ, വരുന്നു വരുന്നു. ഒന്ന് പ്രസൻറ്റ് ചെയ്തോ, എന്നിട്ട് ഞാൻ ഇതിലേക്കിടാം.
പ്രസന്റ് ചെയ്തു, ഇട്ടോളൂ നിങ്ങൾ.
ചെയ്തോ? ഓ, പക്ഷെ ഇതാ വരുന്നത്.
ആ
ആ ഓക്കെ, ആ അത് ശരി.
അതെ, ഇതാണ്.
ഓ
ഓക്കെ, കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ സൈഡിലുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട.
യാ,
ഓക്കെ, ഇത് വലുതാക്കിയാൽ അവിടെ വലുതാവോ?
ആ ഓക്കെ,
നോക്കട്ടെ ഒരു മിനിറ്റ്.
അതാ പറഞ്ഞത്.
വ്യൂവിൽ എന്താണ്? ഓ, ഞാൻ ഇവിടെ ഫുൾ സ്ക്രീൻ കൊടുത്താൽ ഫുൾ സ്ക്രീൻ ആവുന്നുണ്ടോ എന്ന് പറയണേ. ആയോ?
ഫുൾ സ്ക്രീൻ ആയി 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 ആയി, യെസ്,
അവിടെ ഫുൾ സ്ക്രീൻ വരുന്നുണ്ടോ? ആയില്ലേ?
ആയി ആയി, യാ.
നേരത്തെ പോലുള്ള സൈഡ് പാനലൊന്നും കാണുന്നില്ലല്ലോ, ഫുൾ ഒറ്റ ഹദീസല്ലേ കാണുന്നുള്ളൂ.
ഒന്നും കാണുന്നില്ല. Yes yes yes.
ആ ഓക്കെ. അപ്പോൾ ഇത് അത്ര ഭയങ്കര എൻ്റർടൈനിങ് ടോപ്പിക്കല്ല, പക്ഷെ ഞാൻ ജസ്റ്റ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണഗതിയിൽ വിശ്വാസികളോടൊക്കെ നമ്മൾ തർക്കിക്കുന്ന സമയത്ത് അവർ നമ്മളോട് ഇങ്ങനെ പറയും, എടാ നീ പറഞ്ഞതുണ്ടല്ലോ ആ ഹദീസിലല്ല കേട്ടോ, ഇത് വേറെ. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഹിന്ദു ക്രിസ്ത്യാനിയൊക്കെ അറിയാതെ അവർ ഹദീസിന് പകരം ഖുറാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ നീ ആ ഹദീസിലുള്ള കാര്യം ഖുറാൻ, അവന് മതം അറിയില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇവർ ഇതിന് ഉദ്ധരിക്കുന്നൊരു കാര്യം, ഈ ഹദീസിനൊക്കെ ഭയങ്കര ആധികാരികത ഉണ്ടെന്നും അതെന്തോ ഭയങ്കര ഒരു സംഭവമാണെന്നും അത് കണ്ണിമുറിയാത്ത ചങ്ങലയുടെ അടിസ്ഥാനത്തിലുള്ളതാണെന്നൊക്കെയാണ് പറയാറ്. അപ്പോൾ അതിൻ്റെ മാനദണ്ഡം കോമഡിയാണ്. ഹദീസിനെ കുറിച്ച് ഇവർ പറയുന്നത് ഹദീസ് നിദാന ശാസ്ത്രം എന്നാണ്. നോബൽ പ്രൈസ് കൊടുക്കുന്ന ഇനങ്ങളിൽ പെടാത്തൊരു ശാസ്ത്രമാണത്.
ഒന്നാണ്.
അപ്പോൾ അതെ, കാരണം ഇതിന് കോമ്പറ്റീഷൻ ആയിട്ടല്ലോ, ഇത് ഇവർക്ക് മാത്രമേ കപ്പ് കിട്ടുള്ളൂ, അതുകൊണ്ട് മാത്രം ഉൾപ്പെടുത്താതെ പോയതാണ്.
അതെ,
എന്തായാലും ഈ ശാസ്ത്രം എന്നൊക്കെ പറഞ്ഞ് ഇവർ അവതരിപ്പിക്കുന്ന ഈ ഹദീസിന്റെ കോലം, ഈ ഹദീസിനെ കുറിച്ചൊക്കെ നിങ്ങൾ ഈ പണ്ടത്തെ എം അക്ബറും മറ്റു കാര്യ ആളുകളൊക്കെ തള്ളിവിടുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണഞ്ചി പോകും. പക്ഷെ അത് വായിച്ചു കഴിഞ്ഞാൽ എല്ലാം എന്താ പറയാ, പവനായി ശവമാകും. അപ്പോൾ ബുഖാരിയിൽ ഈ ഞാൻ വേറെ കുറച്ച് ഹദീസുകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാതും സഹിയല്ല, ചിലത് ഹസനാണ്. പക്ഷെ ഹസനായ ഹദീസും എടുക്കാം. ഞാനിത് പറയാനിവിടെ ഉള്ള കാരണം, ഇത്രയും തള്ളിക്കൊണ്ട് വരുന്നത് പൊതുവിൽ വിശ്വാസികളുടെ അവകാശവാദമാണ് മെയിൻ. ആ മെറ്റീരിയലൊക്കെ വളരെ കോമഡിയാണ്. അവരൊരുപാട് തള്ളിക്കൊണ്ടിരിക്കുന്ന ഈ സാധനത്തിന്റെ അവരുടെ പ്രധാനപ്പെട്ട ജീവിതം, അല്ലെങ്കിൽ മുസ്ലിമായി ജീവിക്കാൻ ആചാരങ്ങളുമായിട്ടൊക്കെ ബന്ധമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രമാണമാണ്. ഒരുപക്ഷെ വേദഗ്രന്ഥത്തെക്കാളും ഇവർ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന സാധനമാണ് ഈ ഹദീസ്. നമ്മൾ ചെറുപ്പത്തിൽ മുത്ത് മരിച്ച വർഷം 63 എന്നാണ്, അല്ലെങ്കിൽ 63-ാം വയസ്സിൽ മരിച്ചു എന്നാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഹദീസുകളിൽ അതെങ്കിലും കറക്റ്റ് ആവണ്ടേ? വേറെ കുറേ ശാസ്ത്രീയമായ പിഴവുകൾ മറ്റതൊക്കെ ഉണ്ട്. ഇതിൽ വളരെ വിചിത്രമായ കാര്യം, ബുഖാരിയിൽ തന്നെ മൂപ്പർ തന്നെ രണ്ട് അഭിപ്രായം എഴുതി വെച്ചിട്ടുണ്ട്. ശരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്ന എങ്ങനെ, ഹദീസ് പണ്ഡിതന്മാർ എഴുതുമ്പോൾ അവരുടെ ബയസ് കാരണം അവരതെങ്കിലും തിരുത്തി വെക്കണ്ടേ? കുറഞ്ഞ പക്ഷം സ്വന്തം ഭാഗത്തെ ന്യായീകരിക്കാൻ വേണ്ടി മറ്റേ അഭിപ്രായം എഴുതാൻ പാടില്ലല്ലോ. ഇനി 63 വയസ്സിൽ ആണ് മരിച്ചതെന്നാണ് ഈ ഹദീസിൽ നിങ്ങൾ കാണുന്നത്. ഞാനിത് മുഴുവനായിട്ട് വായിക്കാതെ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള ചുരുക്കപ്പണികളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഹദീസിൽ 3902 ബുഖാരി. അപ്പൊ ഇതിനകത്ത് പറയുന്നത് 40-ാം വയസ്സിൽ അദ്ദേഹത്തിന് പ്രവാചകത്വം ഉണ്ടായി, മക്കയിൽ 13 വർഷം ജീവിച്ചു, 10 വർഷം മദീനയിൽ ജീവിച്ചു, അങ്ങനെ 63 വർഷത്തിൽ മരണപ്പെട്ടു, അല്ലെങ്കിൽ 63-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരിച്ചു. ഇത് ഇബ്നു അബ്ബാസ് ആണ് പറഞ്ഞത്. ഇനി മറ്റൊരു ഹദീസിൽ പറയുന്നു, സഹീഹ് ബുഖാരിയിൽ 5900, 40 വയസ്സിൽ വീടിന് നുബുവത്ത് കിട്ടി, 10 വർഷം മക്കയിൽ, 10 വർഷം മദീനയിൽ, മരണം 60-ാം വയസ്സിൽ. ഇത് രണ്ടും ബുഖാരിയിലാണുള്ളത്. അപ്പൊ ഇത് പറയുമ്പോൾ അതൊരു ചെറിയൊരു പിഴവായിക്കൂടെ എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷെ നമുക്കതിനൊരു കൗണ്ടർ വാദമുണ്ട്. എന്താണ്? ഈ ആള് മരിച്ചു എന്നുള്ള ഇവന്റ്, അതായത് അവരുടെ പ്രവാചകൻ മരിച്ച ഇവന്റ് വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെക്കാൻ പറ്റിയില്ല എന്നുള്ളത് അത് നിങ്ങൾക്കൊരു പ്രശ്നമായിട്ട് തോന്നില്ലേ? ഇത്രയും വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി, ഇവരുടെ മതം സ്ഥാപിച്ച ഒരു വ്യക്തി മരിച്ചത് കൃത്യമായി രേഖപ്പെടുത്തി വെക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ഈ ഒരു സാഹിത്യത്തിന്റെ പ്രത്യേകമായിട്ടുള്ള ഒരു പദവി എന്താണ്? കാരണം ഇവരിത് ഇവരുടെ വേദപുസ്തകത്തെക്കാൾ കൂടുതൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും പക്ഷെ മതത്തിൽ രണ്ടാം പ്രമാണം എന്നൊക്കെ പറഞ്ഞ് എഴുന്നള്ളിക്കുന്ന സാധനമാണ്. ഇവിടെ 60 വയസ്സിൽ നിന്നിട്ടില്ല, അതാണ് ഇതിന്റെ അടുത്ത പ്രത്യേകത. ഇനി ഇതിൽ 60 വയസ്സെന്നാണ് പറയുന്നതെങ്കിൽ മറ്റൊരു ഹദീസിൽ, ഇതിപ്പോ മുസ്ലിമാണ്, അതേ കാര്യം തന്നെ ഇവിടെ കോട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ 65 എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടെ നിങ്ങളിപ്പോൾ കാണുന്ന ബുഖാരിയിലെ ഹദീസിൽ മുത്തും യേശുവും തമ്മിലുള്ള അകൽച്ച, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെയും യേശുവിൻ്റെയും തമ്മിലുള്ള കാലവർഷത്തിലുള്ള വ്യത്യാസം 600 എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങളൊന്ന് കണക്ക് കൂട്ടി വെക്കുക. അത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരും. എന്തായാലും ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തതാണ്, കാരണം ഇതും കണക്ക് തെറ്റിക്കുന്നൊരു മറ്റൊരു അവരുടെ വയസ്സിൻ്റെ കണക്കാണ്. ഇവിടെ തിർമിദിയിലുള്ള മറ്റു ചില ഹദീസുകളാണ്. ഇതിൽ ശ്രദ്ധിക്കുക, നേരത്തെ 63 എന്ന് പറഞ്ഞു, 60 എന്ന് അഭിപ്രായം വന്നു, ഇവിടെ 65 എന്നാണ് പറയുന്നത്. അതായത് മുഹമ്മദ് നബി മരിച്ച വർഷം രേഖപ്പെടുത്തി വെക്കപ്പെട്ട ഹദീസുകളിൽ മൂന്നാമത്തെ അഭിപ്രായമാണത്. അപ്പോൾ നമ്മളോട് ഇവർ തർക്കിക്കുമ്പോൾ പറയുന്ന പലതരം വാഗ്വാദങ്ങളും മറ്റും ഇവരുടെ പുസ്തകങ്ങളിലേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ബാലിശമാണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇപ്പൊ ഞാൻ പറയാം, നിങ്ങളിപ്പോൾ ബാസിൽ അല്ലെങ്കിൽ UA ടീമൊക്കെ ഇതിനൊക്കെ I mean അവർ വർണ്ണിക്കുന്ന രീതി, ഈ പറയുന്ന പ്രമാണങ്ങളുടെയൊക്കെ പ്രത്യേകതയായിട്ട് വർണ്ണിക്കുന്ന രീതി ഇത് എങ്ങനെ പറഞ്ഞാലും ശരിയാവും. ഇതിപ്പോ ഒരു ബാസിൽ ഈയിടെ ഇടയ്ക്ക് ഇറക്കിയൊരു നമ്പറാണ് ഇപ്പൊ ഈ ചന്ദ്രനെ പിളർത്തിയതൊക്കെ വൺ ടൈം മിറക്കളാണ്. ഇതെന്ത് മിറക്കളാണ് എനിക്ക് അറിയില്ല. ഇതൊരു മിറക്കളല്ലല്ലോ, ഇതൊരാൾ മരിച്ച വർഷമാണ്, അല്ലെങ്കിൽ മരിച്ച വയസ്സ് രേഖപ്പെടുത്തിയതിന്റെ കോലമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അങ്ങനെ മൂന്ന് അഭിപ്രായം, ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് മരിച്ച വർഷം രേഖപ്പെടുത്തി വെക്കപ്പെട്ട ഇതുപോലത്തെ വളരെ ബാലിശമായിട്ടുള്ള പിഴവുകളുള്ള ഒരു സാധനമാണ് ഈ ഹദീസ്. അപ്പൊ ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വിശ്വാസികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ഇതായിരുന്നു ഒരു വിഷയം.
206 വർഷത്തിന്റെ ഗ്യാപ്പ് ഉണ്ട്. ഈ 206 വർഷം, ഈ 206 വർഷം, അതായത് 632 AD 632-ലാണ് മുഹമ്മദ് ചാവണത്. മുഹമ്മദ് ചത്തതിന് ശേഷം 206 വർഷം കഴിഞ്ഞിട്ടാണ് ബുഖാരി മുഹമ്മദിനെ പറ്റി അറിയുന്നത് പോലും, അറിയുന്നത്. എന്നിട്ട് അയാൾ മുഹമ്മദിനെ കുറിച്ച് പഠിക്കുന്നു. ഈ പഠനം എത്ര വിശദമായിട്ടാണ് ഇയാൾ നടത്തിയെന്നുള്ളതിന്റെ വെറും ഒരു സൂചനയാണ് ഇപ്പം ജസ്റ്റിൻ പോക്കിരി അവതരിപ്പിച്ചത്. ഇതിലുള്ള ഇൻകൺസിസ്റ്റൻസി, ഈ ക്രോണോളജിക്കൽ ഇൻകൺസിസ്റ്റൻസീസ് ഉടനീളം. ഇപ്പൊ നമുക്ക് ഈ ChatGPT-യും അതുപോലുള്ള കുറെ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ ചവറ് മൊത്തം ഇതിൻ്റെ അകത്തോട്ട് എടുത്തിട്ടിട്ട് ഇതിലുള്ള ക്രോണോളജിക്കൽ ഇൻകൺസിസ്റ്റൻസീസ് ഒരു ടേബിളിന്റെ അകത്ത് ഉണ്ടാക്കി തരാൻ പറഞ്ഞ ആ 12 ടേബിളായി 12 കോളംസ് ആയിട്ട് ഇത് ഉണ്ടാക്കി തരും. ഓരോ ഇവന്റുകളുടെ വ്യത്യസ്തമായിട്ടുള്ള time lines, which clearly indicates that this whole thing has been fabrication. ഇതൊരു എലാബറേറ്റ് ഫാബ്രിക്കേഷൻ ആണ്.
പാത്തു എന്തോ പറയാൻ വേണ്ടി വരുന്നു.
അതെ, അതാണ് ഇതിന്റെ ഒരു ആ.
കൈ പൊക്കി.
ജസീം അടുത്ത, സോറി, പോക്കിരി അടുത്ത ടോപ്പിക്കിലോട്ട് പോകുമ്പോഴേക്ക് ഇതിന്റെ ജസ്റ്റ് റിലേറ്റഡ് ആയിട്ടൊന്ന് പറയാം. ഈ മുഹമ്മദ് നബി മരിച്ച ഡേറ്റിനേക്കാളും അല്ലെങ്കിൽ മൂപ്പർക്ക് എത്ര വയസ്സായിരുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് മൂപ്പര് മരിക്കുമ്പോൾ ആയിഷക്ക് എത്ര വയസ്സായിരുന്നു എന്നാണ്. കാരണം അത് രേഖപ്പെടുത്തിയിരിക്കുന്നത് 18 വയസ്സാണ്. കാരണം നബി മരിക്കുമ്പോൾ ആയിഷക്ക് 18 വയസ്സാണുള്ളത്. 53 വയസ്സിൽ കെട്ടെങ്കിൽ പിന്നെ 18, ഇതൊക്കെ ഫസിയാണ്. കാരണം ഇവരുടെ എങ്ങനെ പിന്നെ 63 ആവും, ഇത് ഫസിയാണ്. പക്ഷെ ഈ ഫസീനെസ് ആണല്ലോ ഇവർ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത്. ആയിഷക്ക് കല്യാണം കഴിക്കുമ്പോൾ 18 ആയിരുന്നു എന്നൊക്കെ പറയാം. പക്ഷെ ശരിക്കും മുഹമ്മദ് നബി മരിക്കുമ്പോൾ ആയിഷക്ക് 18 ആണ്. അത് മുഹമ്മദിന് നന്നായിട്ട് അറിയാം. പക്ഷെ ആ സമയത്ത് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യം, മുഹമ്മദ് പറഞ്ഞത് ആയിഷിനോട്, ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് നീ വേറെ കല്യാണം കഴിക്കരുതെന്ന്. സോ ഒരു 18 വയസ്സുള്ള ഒരു യങ് ലേഡിനെ ജീവിതകാലം മുഴുവൻ സിംഗിൾ ആക്കി വെച്ച ആളാണ് മുഹമ്മദ് നബി. ഇപ്പൊ മൂപ്പര് മരിച്ചപ്പോഴും ഒരു പണി കൊടുത്തിട്ടാണ് മൂപ്പര് പോയത്. ചില്ലറക്കാരനാ.
അത് മുഹമ്മദിന്റെ ഒരു മാഹാത്മ്യമായിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് കണ്ടുകൂടാ?
അതിലെനിക്കൊരു കാര്യം
അദ്ദേഹം
അത് മറ്റൊരു മിറാക്കിൾ.
അല്ല, അത് അങ്ങനല്ല, അല്ല, അങ്ങനല്ല.
അതൊരു അത്ഭുതമല്ലേ?
നിങ്ങളൊക്കെ അതെന്താ അറിയോ, 6-ാം വയസ്സെന്ന് പറയുമ്പോ 18-ാം വയസ്സാണ് ശരിക്കും. ഓക്കെ, 6 വയസ്സ് അപ്പൊ പിന്നെ അപ്പം
അല്ല, പരീക്ഷണം. അതായത് ആയിഷയുടെ ഈ ഒരു വ്യക്തിത്വത്തെ മഹത്വവൽക്കരിക്കാൻ വേണ്ടി മുഹമ്മദ് മുൻകൂട്ടി അവളെ ഒരു പതിവ്രതയായി തന്നെ നിലനിർത്താൻ വേണ്ടിയുള്ള മുഹമ്മദിന്റെ ദീർഘവീക്ഷണമായിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിനെ കണ്ടുകൂടാ?
അത് വേറെ മാത്സ് ആണ് കൈപ്പള്ളി. 6 വയസ്സെന്ന് പറയുമ്പോ 18 ആണ്. അപ്പൊ 18 എന്ന് പറയുമ്പോ 78 ആയി. അപ്പം കിളവിയായി ആയിഷ 18 ആയപ്പോഴത്തേക്കും അതുണ്ടായത്.
ആ, അങ്ങനെ അങ്ങനെ അതാണ് ശരിക്കും അല്ലേ? കാരണം അന്നത്തെ 18 അല്ല ഇന്നത്തെ 18.
അല്ല, അവര് 78 ആയി വരും.
അതെ, ഇന്നത്തെ 78-ന്റെ ഒരു കോലായിരിക്കും അല്ലേ?
ഓ, ഭാഗ്യം അന്ന് ജനിക്കാൻ ഞാൻ.
അല്ല,
അപ്പൊ ആരിഫിന് ഇന്നത്തെ മാതിരി ഇങ്ങനെ ചെറുപ്പമായിരിക്കാൻ പറ്റില്ലല്ലോ.
എം എം അക്ബറിന്റെ ഒരു വീഡിയോ ഉണ്ട്, ഭൂമി ഉരുണ്ടതാണ്, ഭൂമി ഒരു ഗോളമാണ് എന്ന് മുഹമ്മദ് ഖുറാനിൽ കൂടി പറയാത്തതാണ് അതിന്റെ മിറക്കിൾ.
പറയാതെ അതാണ് അത്ഭുതം.
അതാണ് അത്ഭുതം.
ഇവിടെ ഈ ആയിഷന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോ ഒരു UATM കണ്ട ഒരു വീഡിയോയിൽ പറഞ്ഞത്, ഈ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിധവകളെ കെട്ടിക്കുന്നതാണെന്ന്.
വിധവകളെ ആരുണ്ടാക്കണേ?
പക്ഷെ സൂറ അൽ നിസയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മുഹമ്മദിന്റെ പ്രവാചകന്റെ വിധവകളെ ഒരുത്തനും മറ നീക്കി പോലും നോക്കിപ്പോരെന്നാണ് പറയുന്നത്.
മുഹമ്മദ് നബി ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്ക് പറ്റും, കാരണം സഫ്വാനൊക്കെ ഉണ്ടായിരുന്നല്ലോ. മൂപ്പര് മരിച്ചതിന് ശേഷം നമ്മൾ ഹറാമാക്കി.
ഇതില് മുഹമ്മദ് നബിയോടുള്ള ഈ അള്ളാഹുവിനോട്, മുഹമ്മദ് നബിയെക്കാളും അള്ളാഹുവിനോടുള്ള എല്ലാ ബഹുമാനവും ആ സൂറത്തുൽ നിസ വായിച്ചു നോക്കുമ്പോൾ തീരും. അതിൽ വളരെ വളരെ മനോഹരമായിട്ട് പടച്ച തമ്പുരാൻ പറയുന്നുണ്ട്. നീ
അതിൽ സാക്കിർ നായിക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം സാക്കിർ നായിക്ക് കുറെ എല്ലാവരും ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യല്ലോ, ആ മിറക്കിൾ എന്ത് സയൻസിനെ കുറിച്ച് ഖുറാൻ പറയാത്തത്, ജിയോഗ്രഫിനെ കുറിച്ച് ഖുറാൻ പറയാത്തത്. അപ്പൊ ആള് പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും കമ്പയർ ചെയ്ത് ഖുറാൻ എഴുതണമെന്നുണ്ടെങ്കിൽ ഖുറാൻ ഈ ഭൂമിനെക്കാളും വലിയൊരു ടെക്സ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം മാത്രമേ നമ്മന്റെ ഖുറാനിൽ പറഞ്ഞുള്ളൂ. എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം? വിധവനെ കെട്ടിക്കരുത്, സ്ത്രീ എങ്ങനെ നോക്കണം, ഇതാണ്.
മാത്രമല്ല, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഭൂമിയെ കുറിച്ചും നാനോ പാർട്ടിക്കിൾസിനെ കുറിച്ചും ഹാഡ്രോൺ കൊളൈഡറിൽ നിന്ന് ഡിസ്പേഴ്സ് ചെയ്യുന്ന സബറ്റോമിക് പാർട്ടിക്കിൾസിനെ കുറിച്ചും ക്വാർക്സിനെ കുറിച്ചോ ബ്ലാക്ക് ഹോൾസിനെ കുറിച്ചോ ഷ്വാർട്സ്ഷീൽഡ് ഫീൽഡിനെ കുറിച്ചോ ഇതിനെപ്പറ്റി ഒന്നും പറയാതെ പടച്ച തമ്പുരാൻ ഈ ചരാചരങ്ങളെയും സൃഷ്ടിച്ച സർവശക്തനായ അള്ളാഹു മുഹമ്മദിനോട് പറയുകയാണ്, ഖുർആനിൽ കൂടി പറയാണ്, അതായത് നിങ്ങൾ വിശ്വാസികൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, നിങ്ങൾ മുഹമ്മദിന്റെ വീട്ടിൽ വിരുന്നിന് വന്ന് ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം അവിടെയുള്ള പെണ്ണുങ്ങളെ ഒന്നും കണ്ടിട്ട് അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കുക, മറയുടെ പുറകിൽ നിന്ന് സംസാരിക്കുക.
ആ,
അത് മാത്രമല്ല, ഈ തിന്നു കഴിഞ്ഞിട്ട് കൈയും കഴുകി അവിടെ നിന്ന് സ്ഥലം വിട്ടോളണം, അവിടെ ചുറ്റിത്തിരിഞ്ഞ് നിൽക്കരുത്.
അതെ.
ഇത് പറയാൻ അവിടെ നിന്നും തീർന്നില്ല. ഇത് പറയാൻ മുഹമ്മദിന് നിങ്ങളോട് ഇത് പറയാൻ അദ്ദേഹത്തിന് ഒരു ജാള്യത ഉണ്ടാവും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അറബി വിളിച്ചിരട്ടെ, അറബി വിളിച്ചിരട്ടെ, എന്നിട്ട് പറയും. ആ, ഇനി പറയും, ഇനി പറയും. അത് പറയാൻ
പ്രിയപ്പെട്ട വിശ്വാസികളായ ഈമാനും ബർക്കത്തും സുർക്കത്തുമുള്ള ഈമാനുള്ള മുസ്ലിമീങ്ങളെ, നിങ്ങളുടെ പ്രവാചകന്റെ വീട്ടിൽ നിങ്ങൾ ബിരിയാണി കഴിക്കാൻ പോകുമ്പോൾ നിങ്ങളവിടെ ബിരിയാണി തിന്നതിന് ശേഷം അവിടെ ചുറ്റിത്തിരിഞ്ഞ് നിന്ന് അവിടെയുള്ള പെണ്ണുങ്ങൾക്ക് സൊറ പറയാൻ നിൽക്കരുത്. അത് കഴിഞ്ഞ ഉടനെ അവിടുന്ന് സ്ഥലം കാലിയാക്കിക്കൊള്ളണം. ഇത് പറയാൻ മുഹമ്മദിന് നിങ്ങളോട് ജാള്യത ഉണ്ടാകും, അദ്ദേഹത്തിന് നിങ്ങളോട് പറയാൻ ഒരു മടി ഉണ്ടാകും. പക്ഷേ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച സർവശക്തനായ അള്ളാഹു ആയ എനിക്ക് ഇത് നിങ്ങളോട് പറയാൻ യാതൊരു നാണവും മാനവും ഇല്ലാത്തവനായതുകൊണ്ട് ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയുന്നു.
ഇപ്പൊ ശരിയല്ലേ?
ആമീൻ.
അറബി വിളിച്ചും കൂടി വന്നപ്പോൾ ഉഷാറായില്ലേ?
വളരെ കിഡ്നി ടച്ചിങ് ആയിട്ടുള്ള ഒരു പ്രസംഗമായിരുന്നു അത് ഉസ്താദെ.
എന്തായാലും കുഴപ്പമില്ല. കിഡ്നി
Thank you.
ഇതിനു വേണ്ടിട്ട് ഞാൻ എന്റെ സ്വർണത്തിന്റെ നഖങ്ങൾ ഊരിത്തരുന്നായിരിക്കും പള്ളിക്ക് വേണ്ടിട്ട്.
വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
വേണ്ട വേണ്ട,
ഡൊണേഷൻ വേണ്ടേ? വേണ്ട, വേണ്ടെങ്കി വേണ്ട.
ബക്കറ്റ് എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് വാങ്ങാനുള്ള ബക്കറ്റ് എടുത്തിട്ടില്ല, ബക്കറ്റ് എടുക്കാൻ മറന്നുപോയി.
ബക്കറ്റില്ലേ?
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഇത്രയും നെറികെട്ട, ഇത്രയും തന്റെ ഇടമില്ലാത്ത ഒരു തെമ്മാടിയും ഒരു യാതൊരുവിധ സ്വയാഭിമാനവും ഇല്ലാത്ത ഒരു നാണംകെട്ട പടച്ച തമ്പുരാനെ ഈ കിതാബിൽ കൂടി അവതരിപ്പിച്ച ഈ ഒരു ഈ ഒരു ഒരു ഇത് എഴുതിയ ആളിനെ നമുക്ക് എന്ത് വിളിക്കാം?
എൻ്റെ
അത് ഈ പ്രപഞ്ചം സൃഷ്ടിച്ച അള്ളാഹുവിനെയാണ് ഇതിൽ അവതരിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് മുഹമ്മദിന്റെ വെറും ഹാൻഡ് പപ്പറ്റാണ് അള്ളാഹു എന്ന്. ഹാൻഡ് പപ്പറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം. അതായത് നമ്മൾ ഇപ്പം വേണ്ട, എൻ്റെ ഇപ്പം കറക്റ്റായിട്ട് ഹാൻഡ് പപ്പറ്റായിട്ട് എനിക്ക് കാണിക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എങ്കിലും ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് വേണ്ട ഇതാണ് ഒരു ഹാൻഡ് പപ്പറ്റ് എന്ന് പറയും. അതായത് വേണ്ട, അള്ളാഹു പറയുന്നു.
ഇതാണ് ഹാൻഡ് പപ്പറ്റ്. അത് മുഹമ്മദിന്റെ ഹാൻഡ് പപ്പറ്റ് ആയിരുന്നു അള്ളാഹു. ഇത്രയും നാണം കെട്ട ഒരു ദൈവത്തിനെ അവതരിപ്പിച്ച ഈ ഒരു കിതാബിൽ ഇതിനെന്ത് നിങ്ങൾ വിളിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയാണ്.
This a good idea. ഞാൻ എന്തായാലും അടുത്ത ദിവസം ഒരു ഹാൻഡ് പപ്പറ്റ് ഉണ്ടാക്കാൻ പോവാണ്.
മുഹമ്മദ് ഈ പടച്ച തമ്പുരാനെ ഒരു പിമ്പായിട്ടാണ് ഇതിൽ അവതരിപ്പിക്കുന്നത്. വെറും ഒരു മാമ പണി ആണ് ഇതിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. It's so sad.
മാമമാരെ അപമാനിക്കരുത് പ്ലീസ്, ഞങ്ങൾ കേസ് കൊടുക്കും.
Sorry,
mama mama അത് വേണ്ട, അത് വേണ്ട. എന്നെ എൻ്റെ പെങ്ങളെ കുട്ടികളൊക്കെ മാമ എന്നാണ് വിളിക്കാറ്.
അത് വേറെ മാമ, അത് വേറെ.
ആ മാമ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇത് വേറെ മാമ.
അയ്യേ. ഞാൻ നോക്ക ജസീമ സ്വന്തം പറയാം ഞാൻ മാമയാണ്, നിങ്ങൾക്ക് അതിന്റെ അർത്ഥം അറിയില്ല.
അതേത് മാമ?
അയ്യേ.
അല്ല, എന്നാലും പെട്ടെന്ന് കേൾക്കുമ്പോഴേ അതൊരു വിഷമാണത്.
അതെ. പിങ്കിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ അടുത്ത ടോപ്പിക് കുറച്ച് നമ്മുടെ മുജാഹിദ് ബാദുഷയുടെ വെല്ലുവിളിക്കുള്ള മറുപടി.
അല്ല, എനിക്കൊന്നും പറയാനില്ല. ഞാൻ കഠിനമായ വയറുവേദന മൂലം ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല.
ആ ഓ
കണ്ണ് പഴുത്തിരിക്കുകയാണെന്നും കൂടി തോന്നുന്നു.
അതെ
അല്ല,
അല്ല, ഇതിനൊക്കെ
ഓക്കെ
ഇതെന്താണ്
പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഞാനൊന്നും ഒരിക്കലും പ്രിപ്പയർ ചെയ്യാറില്ലേ. പ്രിപ്പയർ ചെയ്യണല്ലോ.
ഇല്ലേ?
അതെ.
പാത്ത് പ്രിപ്പയർ ചെയ്തിട്ടില്ല?
അയ്യോ, എളിമ എളിമ എളിമ.
ഞാൻ ചെറിയ എന്തെങ്കിലും രണ്ട് കാര്യങ്ങൾ അങ്ങനെ ഞാനൊരു എന്റർടൈൻമെന്റിന് വേണ്ടി ആൾക്കാർക്ക് ചിരിക്കാൻ എന്തെങ്കിലും കൊടുക്കാന്ന് വെച്ച് വന്നിരിക്കുന്നതാണ്.
ഏയ്, ഞാന് ചില്ല് വൈബിന് വന്നാ ഞങ്ങള്.
അല്ലാണ്ട്
ന്യൂ ഇയർ ഒക്കെ അല്ലേ?
ആ എന്റെ അടുത്ത് പിങ്കി പറഞ്ഞ് ചില്ല് വൈബിന് വായോന്ന്.
ഓക്കെ, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.